എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ കുസാറ്റിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ജോലി അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിലാണ്. 15 ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. 22,240 രൂപയാണ് പ്രതിമാസം ശമ്പളമായിട്ട് പറയുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് 56 വയസ്സാണ്. ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സെപ്റ്റംബർ 20-ാം തീയതി വരെയാണ് അവസരം ഉള്ളത്. എസ്എൽസി ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് വരുന്നത്. സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കരാറടിസ്ഥാനത്തിലുള്ള അവസരമാണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. എസ്എൽസിയോ തത്തുല്യമോ അതിനോടൊപ്പം തന്നെ 5 വർഷത്തെ സേനാപരിചയം സെക്യൂരിറ്റി ഗാർഡ് അവസരങ്ങൾക്ക് ആവശ്യമാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ കുസാറ്റിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.